ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്, ഇഡലിപ്പൊടി. അതിഷ്ടമില്ലാത്ത ആരും തന്നെയില്ല അല്ലേ? നമുക്ക് വെളിച്ചെണ്ണയൊക്കെ താളിച്ച് എടുക്കുന്ന ഇഡലിപ്പൊടിയാണ്. അതിനെന്തൊക്കെയാണ് വേണ്ടേ നോക്കാവേ. ഇത് ഞാൻ ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതായതുകൊണ്ട് കുറച്ച് വലിയ അളവ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് നാളിരിക്കുന്നതായതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് എടുക്കുമ്പോഴും ഇത് തന്നെ എടുത്താൽ ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 1 കപ്പ് ഉഴുന്നുപരിപ്പും വറ്റൽമുളക് ഒരു 30 എണ്ണവും അര കപ്പ് കടലപ്പരിപ്പും കായപ്പൊടി അര ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, എള്ള് 2 ടീസ്പൂണ്, എണ്ണ 1.5 ടേബിൾ സ്പൂണും കറിവേപ്പില ഒരു 2 തണ്ടുമാണ് വേണ്ടത്. അതെല്ലാം എടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ വറ്റൽമുളകാണ് മതിയെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അത് പക്ഷേ ഇച്ചിരി എരിവ് കൂടുതലായിരിക്കും, നിങ്ങൾക്കറിയാലോ. ഞാൻ എടുത്തിരിക്കുന്നത് പോലെ കാശ്മീരി ചില്ലി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല നിറം ഉണ്ടാവും, ആവശ്യത്തിനുള്ള എരിവേ കാണുകയുള്ളൂ. ഇതെല്ലാം കൂടെ വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പരന്ന ഒരു പാത്രം എടുക്കുന്നതാണ് നല്ലത്. ആ പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇഡലി കഴിക്കുമ്പോൾ നമ്മൾ അവസാനം ചാലിച്ച് എടുക്കുന്നതും വെളിച്ചെണ്ണ തന്നെയാണല്ലോ. അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് ഇത് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ ആ 2 പരിപ്പും ആദ്യം ഇടണം. ഉഴുന്നും കടലപ്പരിപ്പും ആദ്യം ഇട്ടിട്ട് അത് ചെറുതായിട്ടൊന്ന് നിറം മാറി വന്ന് ഒരു മണമൊക്കെ വന്നു തുടങ്ങുമ്പോഴേക്ക് അതിനകത്തോട്ട് വറ്റൽമുളക് ഇടണം. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരുപാട് വലുതല്ല, കാശ്മീരി ചില്ലി ഒരുപാടങ്ങ് വലുതല്ല, പക്ഷേ 30 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാധാരണ വറ്റൽമുളകാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം തയ്യാറാക്കുമ്പോൾ ഈ അളവിലാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ 25 സാധാരണ വറ്റൽമുളക് എടുത്താൽ മതിയാവുകയെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ ഒരു 5 എണ്ണം കൂടെ ചേർത്ത് വെച്ചാൽ മതി. ശരിക്കും ഈ ഒരു അളവിന് 30 എണ്ണമാണ് കറക്റ്റ്. പിന്നെ ഇപ്പം ചേർത്തത് എള്ളാണ്. 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളാണ് ചേർത്തത്. ഇനി നമുക്ക് അതിനകത്ത് 2-3 കാര്യങ്ങളും കൂടെ ചേർക്കാനുണ്ട്. കായപ്പൊടി, കറിവേപ്പില, ഉപ്പ്. ഇപ്പം കായപ്പൊടിയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ അതിനകത്തോട്ട്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും. പക്ഷേ എനിക്കൊരബദ്ധം പറ്റിപ്പോയത്, ഞാൻ ക്യാമറ ഓണാക്കിയെന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ക്യാമറ ഓണാക്കാൻ ഞാൻ വിട്ടുപോയായിരുന്നു. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ ഒപ്പം ഇട്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മൂത്ത് വരുമ്പോൾ പരിപ്പും വറ്റൽമുളകും എല്ലാം ആവശ്യത്തിന് മൂപ്പായി കഴിയുമ്പോഴേക്കും നമ്മൾ ഫ്ലെയിം നിർത്തി നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മിക്സിയിലിട്ടത് പൊടിക്കാനായിട്ട്. ചെറിയ തരിയായിട്ട് വേണം പൊടിക്കാനായിട്ട്, അല്ലാതെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കരുത്. ഞാൻ ഫോണിലാണ് ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം സ്പേസ് കുറവായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്തിക്കഴിയുമ്പോൾ പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ ഓണാക്കാൻ ചില സമയത്തങ്ങ് വിട്ടുപോകും. അതുപോലെ ഇപ്പോൾ കറിവേപ്പില ഇട്ടപ്പോൾ തൊട്ട് ഇതെല്ലാം കൂടെ മിക്സിയിൽ വറക്കാൻ ഇടുന്ന ഭാഗം വരെയാണ് ഞാൻ എടുക്കാനങ്ങ് വിട്ടുപോയത്. പക്ഷേ നിങ്ങൾക്കറിയാലോ അതെന്താ ചെയ്യേണ്ടതെന്ന്. കറിവേപ്പില ഇടുന്നത് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. അത് മിക്സിയിലിട്ട് പൊടിച്ചു, തരിയായിട്ടാണ് പൊടിച്ചത്. പിന്നെ നമുക്ക് ഇഡലിയുടെ കൂടെ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചാലിച്ച് എടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ പോയിട്ട് മറ്റ് എൻ്റെ റെസിപ്പികളുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടാതിരിക്കത്തില്ല കേട്ടോ. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.